ജാതി മല്ലിപ്പൂവേ കള്ളനവനേ. The Prince, hi, hi, hi. First like the Prince. Thank you, thank you so much. വാവേ, ട്യൂബ് ലൈറ്റ് ഉണ്ട് നിങ്ങോ. Hi, good evening Prince. Hi Ponnu Nandu vlogs, Nandini vlogs. Hi Ponnu. Hi Nandini vlogs ആരാ? ഹായ് ഹായ് ഓൾ പൊന്നു ബാവേ. ജാതി മുല്ലപ്പൂവേ. എല്ലാവരും ഫുഡ് കഴിച്ചു? എല്ലാവരും ഹാജരാകുക. അറ്റൻഡൻസ് ഇടാനാണ്. എന്താ പാടില്ലെന്ന് തോന്നുന്നു? എന്താ? Venugopalan, hi Venugopalan. Hi hi all members. എല്ലാവരും വന്നത് ഉടനെ സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്തിട്ടൊന്ന് ലൈക്ക് അടിക്കാവുന്നതാണ്. എന്താ പാടില്ലെന്ന് തോന്നുന്നു? അതോ, അതേത് പാട്ടാണെന്നറിയോ? കുക്കു കുക്കു കുയിലേ നീ കേളുമോ, ആരും കാണാനോടൊരു കാര്യം ഓതുമോ. എന്നെ പൊന്നൂന്നൊന്നും വിളിക്കണ്ട, പറ്റിയില്ല.
16 മെമ്പേഴ്സ് ഉണ്ട്. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്തിട്ട് ലൈക്ക് അടിക്കൂ. 26 മെമ്പേഴ്സ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് മോട്ടിവേഷൻ ചെയ്യൂ പ്ലീസ്. പറ്റിയില്ല, പറ്റിയില്ല. ഹായ് ഹായ് ഓൾ മെമ്പേഴ്സ്, നമസ്കാരം. ഹായ് ഓൾ മെമ്പേഴ്സ്, എല്ലാവരും പോയി. ഇപ്പോൾ 14 മെമ്പേഴ്സ്. വരിക പോവാ, വരിക പോവാ. Muneef hi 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 hi. മുത്തുമണിയല്ലേ എന്ന് പറയുന്നുണ്ട് Venu Gopal. Labeeba Ashiq hi. Ashiq Labeeba hi hi hi. All members, new members ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ന്യൂ മെമ്പേഴ്സിൽ ആരെങ്കിലും എന്താ പറയുക യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ എൻ്റെ ഷോർട്സിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ തിരിച്ച് നാളെ എന്തായാലും എന്താ പറയുക സബ് ചെയ്യുന്നതായിരിക്കും. ലബീബ ഹായ് എന്ന് പറയുന്നുണ്ട്. ലബീബ മുത്തേ എന്ന് വിളിക്കുന്നു. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ നിൻ ചെപ്പിലുറങ്ങിടാമേ ചിപ്പിയണിയമ്മ. Hi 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 all members, hi new members ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പ്ലീസ് കോൾ മീ വീണുവായിട്ട്. ഞാൻ കോൾ ചെയ്യണം. Hi hi hi.